ഇന്ന് നടക്കാനിരുന്ന കേരള സർവകലാശാല അക്കാദമിക് കൗൺസിൽ യോഗം മാറ്റിവെച്ചു. വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മലാണ് രജിസ്ട്രാർ ഇൻ ചാർജിന് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകിയത്. നിലവിലെ പ്രക്ഷുബ്ധ അന്തരീക്ഷം കണക്കിലെടുത്താണ് യോഗം മാറ്റിയത്. വിവരങ്ങൾ എസ് ശാലിനി നൽകും. ശാലിനി, പറയൂ.
ഗൗതം, ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയാണ് കേരള സർവകലാശാലയുടെ അക്കാഡമിക് കൗൺസിൽ യോഗം ചേരാനിരുന്നത്. നാല് മാസത്തിൽ ഒരിക്കൽ ചേരുന്ന നിർണായക യോഗമാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് വി സി തന്നെ മാറ്റിവെച്ചതായി അറിയിച്ചുകൊണ്ട് registrar in charge mini Kappan കത്ത് നൽകിയിട്ടുള്ളത്. ഈ കത്ത് മറ്റ് അംഗങ്ങൾക്കടക്കമുള്ളവർക്ക് നൽകുകയും ചെയ്തു. നൂറ്റി പത്ത് അംഗങ്ങൾ പങ്കെടുക്കേണ്ട അക്കാഡമിക് യോഗമാണ് ഇപ്പോൾ മാറ്റിവെച്ചിട്ടുള്ളത്. അക്കാഡമിക് യോഗം മാറ്റിവെക്കാനുള്ള പ്രാഥമിക കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ വിഭജന ഭീതി ദിനാചരണവുമായി ബന്ധപ്പെട്ട് സർവകലാശാലയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം എസ് എഫ് ഐ നടത്തുകയാണ്. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ഇടത് നേതാക്കന്മാരും നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ യോഗം ചേരുകയാണെങ്കിൽ യോഗത്തിലേക്ക് എത്തുന്ന registrar in charge മിനി കാപ്പനെ അടക്കം തടയാനുള്ള നടപടികൾ ഇവർ സ്വീകരിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഒരു പ്രക്ഷുബ്ധമാകുന്ന സാഹചര്യം ഉണ്ടാകേണ്ട, അല്ലെങ്കിൽ ഒരു പ്രശ്ന സാഹചര്യം അവിടെ ഉണ്ടാക്കേണ്ട സാഹചര്യമില്ല. മറ്റൊരു ദിവസം അക്കാഡമിക് കൗൺസിൽ യോഗം.
യെസ്, കേരള സർവകലാശാല ഇന്ന് നടത്താനിരുന്ന അക്കാഡമിക് കൗൺസിൽ യോഗം മാറ്റിവെച്ചിരിക്കുകയാണ്. വി സി മോഹൻ കുന്നുമ്മലാണ് ഇത് സംബന്ധിച്ച് ആ, നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്.